ഹലോ ഫ്രണ്ട്സ്, Mazha Thorum Munpeയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഗോവർദ്ധനം വന്ന് നമ്മുടെ ബാലചന്ദ്രനെ കണ്ട് സംസാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തന്നെ സ്വർണ്ണക്കടയിലെയും തുണിക്കടയും ഒക്കെ കൃത്യമായിട്ട് തുറക്കുന്നല്ലോ, കണക്കുകളൊക്കെ കറക്റ്റല്ലേ എന്നൊക്കെ ബാലചന്ദ്രൻ ചോദിക്കുകയാണ്. അതെല്ലാം കറക്റ്റ് തന്നെയാണ്. പിന്നെ വേറൊന്നും കൊണ്ട് ഞാൻ ചോദിക്കുന്നതല്ല, ഇപ്പം എങ്ങനെയുണ്ട് അസുഖം, എന്തായിരുന്നു, എവിടെ പോയതാ, ഇതൊന്നും ഞാൻ ഇപ്പം ചോദിക്കണില്ല. എന്നാലും പുറത്ത് ഏട്ടത്തി നിപ്പുണ്ട്, ഒന്ന് കാണണമെന്ന് പറയുന്നു. അപ്പോൾ തന്നെ ഉടനെ ദേഷ്യം പറഞ്ഞിട്ടുണ്ട് കേട്ടോ ബാലചന്ദ്രന്, ഏട്ടത്തിയുടെ കാര്യമാണോ നിങ്ങൾക്കൊക്കെ വലുത്, എൻ്റെ കാര്യമല്ലല്ലേ? അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യ്, ഏട്ടത്തിയുടെ കാര്യം മാത്രം നോക്കിയാൽ മതി, നിങ്ങളാരും എന്നെ നോക്കാനും അന്വേഷിക്കാനൊന്നും ഇങ്ങോട്ട് വരണ്ടെന്ന് പറയാം. അപ്പോൾ അത് ഗോവർദ്ധന് നല്ല വിഷമാവുന്നുണ്ട്. ഗോവർദ്ധന ഉടനെ പറയാം, ഇല്ല ബാലേട്ടാ, ബാലേട്ടൻ്റെ കാര്യം തന്നെയാണ് നമുക്ക് പ്രധാനം. ഇപ്പോൾ ചേച്ചിക്ക് കാണണ്ടെങ്കിൽ വേണ്ട, പുറത്ത് നിൽക്കാൻ തന്നെ പറയാം എന്നും പറഞ്ഞ് ഗോവർദ്ധനൻ അവിടെ നിന്ന് ഇറങ്ങി പോവാട്ടോ. ഇറങ്ങി ചെന്ന ഗോവർദ്ധനനോട് വൈദ്യ ചോദിക്കുകയാണ്, എന്താ കണ്ടായിരുന്നോ ബാലചന്ദ്രനെ? ആ കണ്ടു. സംസാരിച്ചോ? സംസാരിച്ചു. അത് ശരി, അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും സംസാരിക്കാം, കാണാം ഒക്കെ ചെയ്യാം, ഞാനാണല്ലേ പ്രശ്നക്കാരി? അത് ശരി, എന്നോട് മാത്രം എന്തേ ഇത്ര ഭ്രഷ്ട്? മനു എന്താടാ നിൻ്റെ അങ്കിളിന് കുഴപ്പം പറ. ആൻറ്റി, അങ്കിളിനിപ്പം ആൻറ്റി കാണണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഇപ്പം അങ്കിളിൻ്റെ ആ ഒരു അവസ്ഥയല്ലേ നമ്മൾ കണക്കാക്കേണ്ടത്, മറ്റുള്ളതൊന്നല്ലല്ലോ. അങ്ങനെയാണെങ്കിൽ നമ്മൾ കുറച്ച് മാറി നിൽക്കുന്നതല്ലേ നല്ലത്, എനിക്കിത്രേ പറയാനുള്ളൂ എന്നും പറഞ്ഞ് മനു പോവാ. ആകെ വല്ലാത്തൊരു നാണക്കേടാട്ടോ, എല്ലാവരുടെ മുമ്പിൽ അങ്ങ് തല കുനിച്ച് നിൽക്കേണ്ട ഗതികേടായിപ്പോയിട്ടുണ്ട് വൈജയ്ക്ക്. അതുപോലെ ഗംഗാധരൻ വന്നപ്പോഴും ഇത് തന്നെയാണ് അവസ്ഥ. കുറേ ഉപദേശിക്കാനൊക്കെ നോക്കുന്നുണ്ട് വൈജയെ, നീ ഇങ്ങനെയൊന്നും പാടില്ല, കുറച്ചുകൂടെ ബാലചന്ദ്രനോട് സ്നേഹത്തോടെ ഇടപഴകണം, നിൻ്റെ ഈ വാശിയും ദേഷ്യവും ഒന്നും കാണിക്കരുത്, നിൻ്റെ മക്കളൊക്കെ എന്നോട് പറഞ്ഞു നീ എങ്ങനെയാണ് വീട്ടിൽ പെരുമാറുന്നതെന്ന്, എല്ലാവരോടും വാദിച്ച് ജയിക്കണം നിനക്ക് അല്ലേ? അതുമാത്രമല്ല വീട്ടിൽ വന്നിരിക്കുന്ന സെർവൻറ്റ് അവൾ നിനക്ക് എന്ത് തെറ്റാ ചെയ്തത്? ആ കൊച്ചിനോട് പോലും വാദിച്ച് ജയിച്ച് വഴക്കുണ്ടാക്കണം, ഇതാണോ പ്രശ്നം? അപ്പോഴാണ് വൈജ പറഞ്ഞത്, നിങ്ങളൊക്കെ എന്തറിഞ്ഞിട്ടാ, അവൾ തന്നെയാണ് കുടുംബത്തിലെ പ്രശ്നം. ഞാൻ ഇനി ബാലചന്ദ്രൻ്റെ ആരുമല്ലെന്നാണോ? ഇപ്പം തന്നെ കണ്ടില്ലേ, അസുഖം വന്നാൽ ഭാര്യയല്ലേ കൂടെ നിന്ന് ചികിത്സിക്കേണ്ടത്. ഞാൻ അടുത്ത് പോകുന്ന ഇയാൾക്ക് ഇഷ്ടമല്ലെന്ന്, ബാക്കി എല്ലാവർക്കും ചെല്ലാം, എനിക്ക് മാത്രം പ്രശ്നം. ഞാൻ എന്ത് തെറ്റാ ചെയ്തത് പറ. അപ്പോൾ ഗംഗാധരൻ വഴക്ക് പറയണ അനിയത്തിയെ, നിൻ്റെ ഈ ഇത് തന്നെയാണ് കുഴപ്പം, നീ ഇപ്പം തന്നെ എന്നോട് ആർഗ്യൂ ചെയ്യുന്ന കണ്ടില്ലേ, ഇതുപോലെ ആരെന്ത് പറഞ്ഞാലും അവരോടൊന്നും അവർ പറയണ കാര്യങ്ങൾ മനസ്സിലാക്കാതെ അവരോട് തട്ടിക്കയറുകയും ഇതുപോലെ ആർഗ്യൂ ചെയ്യുകയും ചെയ്താൽ ആർക്കാ ഇഷ്ടപ്പെടുക? അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഇനിയെങ്കിലും നീ മര്യാദയ്ക്ക് ജീവിക്കുക, നീ ശരിയല്ല, നിൻ്റെ മക്കളും ശരിയല്ല, ഇതുകൊണ്ടാണ് ഞാൻ പറയണത് എന്നൊക്കെ പറഞ്ഞ് ഉപദേശിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ വൈജയ്ക്ക് നല്ല സങ്കടമാവണുണ്ട്, കരയൊക്കെ ചെയ്യണം. ബാലചന്ദ്രനെ എന്തായാലും ഡിസ്ചാർജ് ചെയ്തേ പറ്റത്തുള്ളൂ എന്ന് തീരുമാനിക്കണത്. മാലതിക്കും അതുപോലെ ഗംഗേട്ടനും ഒന്നും ബാലചന്ദ്രനെ കാണാൻ കഴിയുന്നില്ല. കാരണം ബാലചന്ദ്രൻ പറയുന്നുണ്ട്, എനിക്കാരെയും കാണണ്ട, കൊല്ലപ്പള്ളിയിൽ ആരും ഇതിനകത്ത് കയറി പോകരുതെന്ന് പറയാം. അങ്ങനെ അവർ നിന്ന് കാലും എടുത്തിട്ട് നേരെ കൊല്ലപ്പള്ളിയിലേക്ക് പോവാട്ടോ, കമലയുടെ അടുത്തേക്ക്. അവിടെ ചെന്ന് കമലയോട് വിശേഷങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ കമലയും പറയണത് വൈജയുടെ പ്രശ്നമെന്ന് വെച്ചാൽ വേറൊന്നുമല്ല, അവിടെ ഒരുത്തി വന്ന് നിപ്പുണ്ട് ജോലിക്കാരി, അവൾ തന്നെയാണ് ഇതിൻ്റെയൊക്കെ പ്രശ്നം, ആ അലീന.
അപ്പോൾ ഇവർ ചോദിക്കണം, അലീന പാവം പിടിച്ച ആ കൊച്ച് എന്ത് തെറ്റാ ചെയ്തത്? അത് ഇപ്പോഴായിട്ട് ജോലിക്ക് വന്നതല്ലേ ഉള്ളൂ. ആ ഞങ്ങൾ ആദ്യമേ പറഞ്ഞതാ അവളെ വേണ്ട, ഇവിടുന്ന് എവിടുന്നെങ്കിലും ഒരു ചെറുപ്പമൊന്നും അല്ലാത്ത കുറച്ച് പ്രായമുള്ള ആരെങ്കിലും മതിയെന്ന്. അച്ഛൻ എന്തോ വാക്ക് കൊടുത്തു എന്നോ അവിടെ പോയി കണ്ടു എന്നൊക്കെ പറയണേ. അച്ഛൻ മരിക്കണതിന് 2-3 ദിവസത്തിന് മുമ്പ് ഒരു സ്ത്രീ ഇവിടെ വന്ന് അച്ഛനെ കണ്ടിരുന്ന് സംസാരിച്ചു. അതിനുശേഷം അച്ഛൻ തിരുവനന്തപുരത്ത് പോയി മനുവിനെയും കൂട്ടിയിട്ട്. എന്നിട്ട് കണ്ട് സംസാരിച്ചതാന്നാ പറയണത്. തിരിച്ച് വന്നിട്ടോ അച്ഛൻ പിന്നെ ഉണ്ടോ? അച്ഛന് സുഖമില്ലാതെ സുഖേട് കൂടി അച്ഛൻ പോവുകയും ചെയ്തു. മനു അതിൻ്റെ എല്ലാത്തിനും കൂടെ കൂട്ടുകെട്ട് അച്ഛനൊപ്പം. പിന്നെ മനുവാണ് ചെന്ന് വിളിച്ചിട്ട് വന്നത്. ഞങ്ങൾ പറയുന്ന വൈജ പ്രത്യേകം പറഞ്ഞു വേണ്ടാന്ന്. എന്നിട്ട് നിർബന്ധപൂർവ്വം വൈജയുടെ ഇഷ്ടമില്ലാണ്ട് വിളിച്ചുകൊണ്ട് വന്നതല്ലേ, അതുകൊണ്ടാണ് അവൾക്ക് ഇത്ര ദേഷ്യം. അതും പോരാഞ്ഞിട്ടും അവളൊരുത്തി വന്നു കയറിയ സമയം ആൺപിള്ളേരെ കയ്യിലെടുക്കാനും ചുറ്റിക്കളിയും ഒക്കെയാണ് കയ്യിലുള്ളത്. വീട്ടിൽ നിൽക്കുന്ന പിള്ളേരെ വഷളാക്കാൻ വേണ്ടിയിട്ട് എന്തിനാ അതിനേക്കാളും കുറച്ചുകൂടി പ്രായമുള്ള ആരെങ്കിലും പോരായിരുന്നോ അമ്മയെ നോക്കാനായിട്ടും എന്നൊക്കെ ഇങ്ങനെ കുറ്റപ്പെടുത്തുക കേട്ടോ. അപ്പോൾ ചോദിക്കണം ഹരിയെക്കുറിച്ചൊക്കെ ചോദിക്കുമ്പോൾ ഹരിയെക്കുറിച്ച് വലിയ മതിപ്പിലാണ് ഇവരങ്ങ് പറയണത്, സ്വന്തം മോനെക്കുറിച്ച്. എല്ലാം അറിഞ്ഞിട്ടാണല്ലോ ഗംഗാധരൻ വന്നിരിക്കുന്നത്. അതും വിട്ടുകൊടുക്കുന്നു കേട്ടോ. ഗംഗാധരൻ തിരിച്ച് ചോദിക്കുന്നുണ്ട്, ഈ ഹരി ആളെങ്ങനെ നല്ല രീതിയിലാണോ അവൻ വരുന്നത്, അവരോടൊക്കെ മര്യാദയ്ക്കാണോ പെരുമാറുന്നതൊക്കെ ചോദിക്കാം. അവസാനം കമലയുടെ പത്തി അടിച്ച് വെക്കുന്നുണ്ട് കേട്ടോ നമ്മൾ ഗംഗാധരനും മാലതിയും കൂടെ. അത് കഴിഞ്ഞ് ബാലചന്ദ്രനെ ഡിസ്ചാർജ് ചെയ്യാമെന്ന് ഡോക്ടർ പറയാം. ഡിസ്ചാർജ് ചെയ്യുമ്പോൾ കുറച്ച് നിർദ്ദേശങ്ങളൊക്കെ വന്ന് പറയുമല്ലോ. അതിൻ്റെ കൂട്ടത്തിൽ വൈജ ചെറുതായിട്ട് ആ ഡോറിൻ്റെ സൈഡിലേക്ക് വന്ന് നിൽക്കുന്നുണ്ട്. അപ്പോഴാണ് ഡോക്ടർ പറയുന്നത്, അതെ ബാലചന്ദ്രൻ ആരോടും ആർഗ്യൂ ചെയ്യാനോ പ്രശ്നങ്ങളുണ്ടാക്കാനോ പോവരുത്. എന്തെങ്കിലും മാനസിക പ്രശ്നങ്ങളുണ്ടെങ്കിൽ തൽക്കാലം വീട്ടിൽ നിന്ന് മാറി നിൽക്കണമെന്ന് തോന്നിയാൽ അങ്ങനെ മാറി നിന്നെങ്കിലും മനസ്സിന് സമാധാനം കൊടുക്കണം. ഇനി ഒരിക്കൽ കൂടെ ഒരു സ്ട്രോക്കോ ഹാർട്ട് അറ്റാക്കോ നിങ്ങൾക്ക് താങ്ങില്ല. അതുകൊണ്ടാണ് അധികം പ്രഷർ കൊടുക്കരുത് മനസ്സിന് എന്നൊക്കെ പറയാം. അപ്പോൾ അത് കഴിഞ്ഞ് ബില്ലൊക്കെ റെഡിയായി വരുന്നുണ്ട്. മനു താഴെ ചെന്ന് ബില്ല് വാങ്ങണം. സിസ്റ്റർ കൊണ്ടെടുത്ത ബില്ല് ഇത്ര രൂപയായി, ഹോസ്പിറ്റലിൽ ബില്ലടക്കണമെന്ന് പറഞ്ഞ് കൊണ്ട് കൊടുക്കുക. അപ്പോൾ വൈജയുടെ കയ്യിൽ അങ്ങോട്ട് വാങ്ങുക കേട്ടോ, അത് ഞാൻ അടച്ചേക്കാമെന്ന് പറഞ്ഞു. പെട്ടെന്ന് തന്നെ ബാലചന്ദ്രൻ അതങ്ങോട്ട് പിടിച്ച് വാങ്ങുന്നുണ്ട്. മതി, നിൻ്റെ അഹങ്കാരം നീ എന്നോട് കാണിക്കണ്ട. ഞാൻ ഹോസ്പിറ്റലായെങ്കിൽ എനിക്ക് വേണ്ടി ചിലവായത് ഞാൻ സമ്പാദിച്ച് വെച്ചിട്ടുണ്ട്. എനിക്കത് ഉപയോഗിക്കാൻ അറിയാം. ഞാൻ അടച്ചോളാം ബില്ല്. കൊല്ലപ്പള്ളിയിലെ ആരുടെ സഹായം എനിക്ക് വേണ്ട. നിൻ്റെ കാശ് നിൻ്റെ കയ്യിലിരുന്നാൽ മതി. നീ എനിക്ക് വേണ്ടി ഒന്നും ചെയ്യണ്ട. എന്താ ബാലചന്ദ്ര ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്? നിൻ്റെത് എൻ്റെതെന്നൊക്കെ പറഞ്ഞ് ഇതൊരു ആശുപത്രിയിൽ ബാലചന്ദ്രൻ എന്തെങ്കിലും വന്നാൽ ഞാനും കൂടെ അല്ലേ സഹായിക്കേണ്ടത്? വേണ്ട, ഇനി അതിൻ്റെ ആവശ്യമില്ലെന്നാണ് പറഞ്ഞത്. മതിയായി, എല്ലാം മതിയായി. അങ്ങനെ ബാലചന്ദ്രൻ തന്നെയാണ് അവിടുത്തെ ബില്ലും കാര്യങ്ങളൊക്കെ അടയ്ക്കുകയും ആശുപത്രിയിൽ നിന്ന് നേരെ വീട്ടിലേക്ക് കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. വീട്ടിൽ വന്നു കഴിഞ്ഞാൽ വൈജയ്ക്ക് മുറിക്കകത്ത് പ്രവേശനമില്ല. പറയണുണ്ട്, നീ ഇതിനപ്പുറം ഇങ്ങോട്ട് കടന്നു പോകരുത്, നിനക്ക് കട്ടിലിൽ കിടക്കാനുള്ള അവകാശമില്ല. ഞാൻ കിടക്കും കട്ടിൽ, തറയിൽ കിടന്നാൽ മതി നീ. ഇനി തൊട്ട് ഈ വീടിൻ്റെ എല്ലാ അവകാശങ്ങളും എൻ്റെ കയ്യിലാണ്. ഞാൻ പറയുന്നത് പോലെ നിങ്ങൾക്ക് കേൾക്കാമെങ്കിൽ കേട്ടാൽ മതി എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ വൈജ ആകെ മക്കളെ മുമ്പിലും ജോലിക്കാരുടെ മുമ്പിലും ഒക്കെ നാണം കെട്ട് പോയിട്ടോ. ഇത്രയും നാളും എല്ലാവരെയും ഭരിച്ച് വീടിൻ്റെ ഗൃഹനാഥയായിട്ട് തല ഉയർത്തി എല്ലാവരെയും ഭരണത്തിൽ കൊണ്ട് നിർത്തുന്ന വൈജ ഒറ്റയടിക്ക് അങ്ങ് വീണ് പോയതാലെ ആയിപ്പോയി. ഇതിൻ്റെ എല്ലാം കൂടെ ദേഷ്യം ഈ അലീന വന്നതിന് ശേഷമാണല്ലോ എന്ന് പറഞ്ഞ് ബാലചന്ദ്രനെ കാണൊക്കെ തന്നെ അലീനയ്ക്ക് അടി പൊട്ടിക്കുന്നുണ്ട് കേട്ടോ കവളിൽ.
പക്ഷെ അലീനെ വിട്ടുകൊടുക്കുന്നില്ല, തിരിച്ച് കൈ ചൂണ്ടിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. നിങ്ങളുടെ അടി കൊള്ളാനൊന്നുമല്ല ഞാനിവിടെ നിൽക്കുന്നത്, ഞാൻ പോവാൻ തന്നെ തീരുമാനിച്ച് തന്നെയാണ് എല്ലാം പാക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത്. സാറ് വന്നിട്ട് പോവാന്ന് പറഞ്ഞാൽ ഞാനിരിക്കുന്നത്, എൻ്റെ ദേഹത്ത് തൊട്ട് പോകരുതെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ വൈജിയോട്. അതും കൂടെ കേൾക്കുമ്പോൾ വൈജ പിന്നെയും തകർന്നു പോവുക. കാരണം കൈ ചൂണ്ടി അലീനയായിരുന്നു വെറുതെ പോയി വാങ്ങിച്ച് പിടിക്കുകയാണ്. അത് കഴിഞ്ഞ് ബാലചന്ദ്രൻ ആ അടിയൊക്കെ കൊടുക്കുമ്പോൾ നല്ല ദേഷ്യം വന്ന് വൈജയ്ക്ക് ശരിക്കും കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീണ്ടും വൈജ ബാലചന്ദ്രൻ പറയാം, എവിടെയാണ് പോകുന്നത്? നീ ഒരിടത്തും പോകുന്നില്ല, ഞാൻ പറയണ പോലെ നീ കേട്ടാൽ മതി. ഞാൻ പറയുന്നു അലീന ഇവിടുന്ന് ഒരിടവും പോകുന്നില്ല, നീ ഇവിടെ തന്നെ നിന്നാൽ മതി എന്നും പറഞ്ഞ് ബാലചന്ദ്രൻ അലീനയെ പിടിച്ച് വീണ്ടും അവിടെ നിർത്തുക കേട്ടോ. പോവാൻ സമ്മതിക്കാണ്ട് വൈജ ആകെ കലിപ്പിലാണ്. ഇതൊക്കെയാണ് എപ്പിസോഡ് കേട്ടോ. പുതിയൊരു ഡീറ്റെയിൽഡ് എപ്പിസോഡുമായി വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.